Welcome to Rhythm of Learning. കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ കേരള ഹിസ്റ്ററിയുടെ ഭാഗമായിട്ടുള്ള തിരുവിതാംകൂർ രാജവംശം എന്ന് പറയുന്ന ആ ഭാഗം പൂർണ്ണമായിട്ടും 4 ക്ലാസ്സോടുകൂടി അവസാനിപ്പിക്കുകയുണ്ടായി. ഇനി നമുക്ക് 2 രാജവംശം കൂടി കേരള ഹിസ്റ്ററിയിൽ ഒന്ന് അറിയണം. ഒന്ന് കോഴിക്കോട് രാജവംശവും അടുത്തത് കൊച്ചി രാജവംശവുമാണ്. വളരെ കുറച്ചൊരു 10 മിനിറ്റ് പോലും ഉണ്ടാവില്ല, അത്രയും ചെറിയ ക്ലാസ്സാണ്. അത്ര മാത്രമേ നിങ്ങൾക്ക് ഇതിൽ പഠിക്കാനുള്ളൂ. അപ്പൊ നമുക്ക് ക്ലാസ്സിലേക്ക് കടക്കാം കേട്ടോ. അപ്പൊ കോഴിക്കോട് രാജവംശത്തിലേക്ക് ആദ്യം പോവാം. അപ്പൊ കോഴിക്കോട് രാജവംശം നമ്മളോട് പരീക്ഷയ്ക്ക് ചോദിക്കാറുള്ളത് എങ്ങനെയാണ്? കോഴിക്കോട് രാജവംശം അല്ലെങ്കിൽ എന്ത് പേരിൽ ആ രാജവംശത്തിന്റെ അപരനാമം എന്താന്ന് ചോദിക്കാറുണ്ട്. നെടിയിരിപ്പ് സ്വരൂപം വളരെ ഇമ്പോർട്ടന്റ് ആണ്. അതായത് നെടിയിരിപ്പ് സ്വരൂപം എന്ന പേരിൽ അറിയപ്പെടുന്ന രാജവംശം ഏതാണ്? കോഴിക്കോട് രാജവംശമാണ് കേട്ടോ. ഈ കോഴിക്കോട് ഭരണാധികാരികളെ നമ്മൾ സാമൂതിരിമാർ എന്നാണ് വിളിക്കുന്നത്. കോഴിക്കോട് ഇപ്പൊ നമ്മൾ തിരുവിതാംകൂർ മഹാരാജാവ് എന്ന് പറയണതിന് പകരമായിട്ട് കോഴിക്കോട് രാജവംശത്തിലെ ഭരണാധികാരികളെ സാമൂതിരിമാർ എന്നാ വിളിക്കുന്നത്. ഇപ്പൊ കേരളം സന്ദർശിച്ച വളരെ പ്രശസ്തനായിട്ടുള്ള ഒരു വിനോദ എന്താ പറയാ സഞ്ചാരിയാണ്, വിദേശ സഞ്ചാരി, വിനോദമല്ല കേട്ടോ, വിദേശ സഞ്ചാരിയാണ് ഇബിൻ ബത്തൂത്ത എന്നറിയാം. അദ്ദേഹത്തിന്റെ ധാരാളം യാത്രാ വിവരണ ഗ്രന്ഥങ്ങളുണ്ട്. അപ്പൊ അദ്ദേഹത്തിന്റെ യാത്രാ വിവരണ ഗ്രന്ഥങ്ങളിലൊക്കെ തന്നെ എന്താണ് സാമൂതിരി എന്ന പദം അദ്ദേഹം ഉപയോഗിക്കുകയുണ്ടായി. അപ്പൊ സാമൂതിരി എന്ന പദം ആദ്യമായിട്ട് ഉപയോഗിച്ചത് ഇബിൻ ബത്തൂത്തയുടെ കൃതികളിലാണ്. അങ്ങനെയാണ് കോഴിക്കോട് ഭരണാധികാരികളുമായിട്ട് റിലേറ്റഡ് ആയിട്ടുള്ള കാര്യങ്ങൾ കുറെയൊക്കെ നമുക്ക് പല കൃതികളിൽ നിന്ന് അറിയാൻ പറ്റിയ പോലെ തന്നെ ഇബിൻ ബത്തൂത്തയുടെ കൃതികളിൽ നിന്ന് നമുക്കും വിദേശികൾക്കൊക്കെ അറിയാനും സാധിച്ചു. അപ്പൊ കോഴിക്കോട് രാജവംശം നെടിയിരുപ്പ് സ്വരൂപം എന്നറിയപ്പെടുന്നു. നെടിയിരുപ്പ് സ്വരൂപത്തിലെ അല്ലെങ്കിൽ കോഴിക്കോട് രാജവംശത്തിലെ ഭരണാധികാരികളെ സാമൂതിരിമാർ എന്ന് വിളിക്കുന്നു. സാമൂതിരിമാർ എന്ന പേര്, ഈ സ്ഥാനപ്പേര് നമ്മൾ മനസ്സിലാക്കിയത് ആരുടെ കൃതികളിൽ നിന്നാണെന്ന് പറഞ്ഞു? അതായത് ഇബിൻ ബത്തൂത്തയുടെ കൃതികളിൽ നിന്നാണെന്ന് പറഞ്ഞു കേട്ടോ. ഈ നെടിയിരിപ്പ് എന്താ പറയുന്നത് സ്വരൂപം അല്ലെങ്കിൽ കോഴിക്കോട് രാജവംശം ഒക്കെ ഉണ്ടല്ലോ, അതിന്റെ ആദ്യത്തെ സിരാകേന്ദ്രം, ഭരണകേന്ദ്രം എന്ന് വിളിക്കുന്നത് ഏറനാടാണ്. നമ്മൾ ഏറനാട്, വള്ളുവനാട് താലൂക്കുകളെ കുറിച്ചൊക്കെ നമ്മൾ മുമ്പ് പഠിച്ചിട്ടുണ്ട് അല്ലെ. അപ്പൊ നെടിയിരിപ്പ് സ്വരൂപത്തിന്റെ ആദ്യത്തെ കേന്ദ്രം ഏതാന്ന് ചോദിച്ചാൽ ഏറനാട് എന്ന് പറയുന്ന സ്ഥലമാണ് ആദ്യത്തെ കേന്ദ്രം കേട്ടോ. ഇനി നമ്മൾ സാമൂതിരി എന്ന് പറയുന്ന പോലെ തന്നെ കോഴിക്കോട് രാജവംശത്തിലെ ഭരണാധികാരികളെ ഏറാടിമാർ എന്ന് വിളിക്കും. ഏറനാടല്ലേ അവരുടെ ആദ്യത്തെ കേന്ദ്രം. അപ്പോ ഏറാടിമാർ എന്ന് വിളിക്കാറുണ്ട്. കൂടാതെ കുന്നല കോനാതിരി എന്നും വിളിക്കാറുണ്ട്. അപ്പൊ കുന്നല കോനാതിരി, ഏറാടിമാര്, സാമൂതിരിമാരെന്നൊക്കെ പറയുന്നത് കോഴിക്കോട് രാജവംശം ഭരിച്ചിരുന്ന അല്ലെങ്കിൽ നെടിയിരുപ്പ് സ്വരൂപം ഭരിച്ചിരുന്ന ഭരണാധികാരികളെയാണ്.
അങ്ങനെ ഇവര് ഭരിക്കുമ്പോ അവർക്ക് ഭരണം മുന്നോട്ട് ഭംഗിയായിട്ട് കൊണ്ടുപോകാൻ മന്ത്രിമാര് വേണ്ടേ? ഇവരുടെ മന്ത്രിമാരെ നമ്മൾ വിളിക്കുന്നത് മങ്ങാട്ടച്ചൻ എന്നാണ്. എന്താണ് കോഴിക്കോട് രാജവംശത്തിലെ ഭരണാധികാരികളുടെ മന്ത്രിമാരെ വിളിക്കുന്നത്? മങ്ങാട്ടച്ചൻ എന്നാണ്. എന്താണ്? മങ്ങാട്ടച്ചൻ എന്നാണ്. ഇനി കോഴിക്കോട് സാമൂതിരിമാരുണ്ടല്ലോ, അവര് രാജഭരണം ഏറ്റെടുക്കുന്ന ചടങ്ങ് അല്ലെങ്കിൽ അവരുടെ കിരീടധാരണ ചടങ്ങ്, ആ ചടങ്ങിനെ നമ്മൾ അരിയിട്ടു വാഴ്ച എന്ന് വിളിക്കുന്നു. സാമൂതിരിമാരുടെ കിരീടധാരണ ചടങ്ങിന് വിളിക്കുന്ന പേര് അരിയിട്ടു വാഴ്ച എന്നാണ്. എന്താണ്? അരിയിട്ടു വാഴ്ച. ഇവരുടെ അടിയന്തര ചടങ്ങിനോ, അടിയന്തര ചടങ്ങിന് വിളിക്കുന്നത് തിരുവന്തളി എന്നാണ്. അപ്പൊ അത് ഓർക്കണം കേട്ടോ. അപ്പൊ കോഴിക്കോട് രാജവംശം, നെടിയിരുപ്പ് രാജവംശം, ഇവരെ നമ്മൾ എന്ത് വിളിക്കുന്നു? അതായത് സാമൂതിരിമാർ എന്ന് വിളിക്കുന്നു, അല്ലെങ്കിൽ കുന്നല കോനാതിരിമാർ എന്ന് വിളിക്കുന്നു, അല്ലെങ്കിൽ ഏറാടിമാർ എന്ന് വിളിക്കുന്നു. വിളിക്കാനുള്ള പ്രധാനപ്പെട്ട കാരണം അവരുടെ ആദ്യത്തെ സിരാ കേന്ദ്രം ഏറനാടായിരുന്നു. ഇനി ഇബിൻ ബത്തൂത്തയുടെ കൃതികളിൽ നിന്ന് കുന്നല കോനാതിരിമാരെ അല്ലെങ്കിൽ സാമൂതിരിമാരെ കുറിച്ചൊക്കെ നമുക്ക് നല്ല അറിവ് കിട്ടുകയാണ്. അല്ലെങ്കിൽ അവരുടെ ഇബിൻ ബത്തൂത്തയുടെ കൃതികളിലാണ് ആദ്യമായിട്ട് സാമൂതിരി എന്ന പദം പരാമർശിച്ചത്. ഈ സാമൂതിരിയുടെ മന്ത്രിമാരെ നമ്മൾ മങ്ങാട്ടച്ചൻ എന്ന് വിളിച്ചു. സാമൂതിരിമാരുടെ കിരീടധാരണ ചടങ്ങിന് അരിയിട്ട് വാഴ്ച എന്ന് വിളിച്ചു. അവരുടെ അടിയന്തര ചടങ്ങിന് എന്ത് വിളിച്ചു? തിരുവന്തളി എന്ന് വിളിച്ചു. എന്താണ് അടിയന്തര ചടങ്ങിന് വിളിക്കുന്ന പേര്? തിരുവന്തളി. ഇനി സാമൂരിൻസ് ഓഫ് കാലിക്കറ്റ് എന്ന് പറയുന്ന ഒരു കൃതിയുണ്ട്. വളരെ പ്രശസ്തമായിട്ടുള്ള ഒരു കൃതിയാണ് the Zamorins of Calicut എന്ന് പറയുന്നത്. ആ കൃതി രചിച്ചത് VK Krishna Iyer ആണ്. VK Krishna Iyer രചിച്ച കൃതിയാണ് the Zamorins of Calicut. എന്താണ് the Zamorins of Calicut? ഇനി നമ്മൾ പ്രധാനപ്പെട്ട 2-3 കോഴിക്കോട് രാജവംശവുമായി ബന്ധപ്പെട്ട ഭരണാധികാരികളെ കുറിച്ച് നമുക്ക് പഠിക്കണം. അതിലൊരാളാണ് മാനവിക്രമൻ നമ്പൂതിരി. മാനവിക്രമൻ നമ്പൂതിരി. എന്താണ് മാനവിക്രമൻ നമ്പൂതിരിയുമായി ബന്ധപ്പെട്ട് നമ്മൾ ഓർക്കേണ്ട കാര്യം എന്ന് വെച്ചാൽ, മാനവിക്രമൻ നമ്പൂതിരിയുടെ സദസ്സിൽ ഉണ്ടായിരുന്ന കവികളെ എന്ത് പേരിട്ട് വിളിക്കുന്നു എന്ന് ചോദിച്ചാൽ പതിനെട്ടര കവികൾ എന്ന് വിളിക്കുന്നു. അരക്കവിയാണ് പുനൻ നമ്പൂതിരി എന്നൊക്കെ നമ്മൾ പഠിക്കും. അപ്പൊ അതൊക്കെ വേറെ പഠിക്കുന്നതാണ്, അത് സാഹിത്യവുമായിട്ട് റിലേറ്റഡ് ആയിട്ടുള്ള ഭാഗത്ത് നമ്മൾ പഠിക്കും. അപ്പോൾ പതിനെട്ടര കവികള് മാനവിക്രമൻ സദസ്സിനെ അലങ്കരിച്ചിരുന്നു. അതുപോലെ തന്നെ കോഴിക്കോട് തളി ക്ഷേത്രത്തില് രേവതി പട്ടത്താനം എന്ന് പറയുന്ന ഒരു പണ്ഡിത സദസ്സുണ്ട്. അപ്പൊ കോഴിക്കോട് തളി ക്ഷേത്രത്തിലെ പണ്ഡിത സദസ്സിനെ എന്ത് വിളിക്കുന്നു? രേവതി പട്ടത്താനം എന്ന് വിളിക്കുന്നു. ആ രേവതി പട്ടത്താനം ആരംഭിച്ചത് ആരാന്ന് ചോദിച്ചു കഴിഞ്ഞാലും മാനവിക്രമൻ നമ്പൂതിരിയാണ്. അപ്പൊ കോഴിക്കോട് തളി ക്ഷേത്രത്തിലെ പണ്ഡിത സദസ്സായ രേവതി പട്ടത്താനം ആരംഭിച്ചത് ആരാണ്? മാനവിക്രമൻ നമ്പൂതിരിയാണ്. പതിനെട്ടര കവികൾ മാനവിക്രമൻ സദസ്സിനെ അലങ്കരിച്ചിരുന്നു. രണ്ട് കാര്യം ഓർക്കുക.
അടുത്തത് ഉദയവർമ്മൻ കോലത്തിരി എന്ന് പറയുന്ന ഒരു രാജാവുണ്ടായിരുന്നു, ഉദയവർമ്മൻ കോലത്തിരി. അപ്പോ എന്താണ് ഈ ഉദയവർമ്മൻ കോലത്തിരിയുടെ പ്രത്യേകത എന്ന് ചോദിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വളരെ പ്രധാനപ്പെട്ട ഒരു കൃതിയാണ് കൃഷ്ണഗാഥ. ഏതാണ്? കൃഷ്ണഗാഥ. ആരാ രചിച്ചേ? ചെറുശ്ശേരി. ചെറുശ്ശേരിയുടെയാണ് കൃഷ്ണഗാഥ. കൃഷ്ണഗാഥ രചിച്ചത് ആരാന്ന് ചോദിക്കാറുണ്ട്. അപ്പോ ഈ ചെറുശ്ശേരി കൃഷ്ണഗാഥ രചിച്ചത് ഉദയവർമ്മൻ കോലത്തിരി കോഴിക്കോട് ഭരിക്കുമ്പോഴാണ്. അപ്പൊ ചെറുശ്ശേരി കൃഷ്ണഗാഥ രചിച്ചത് ഏത് ഭരണാധികാരിയുടെ കാലത്താണ്? ഉദയവർമ്മൻ കോലത്തിരിയുടെ കാലത്താണ്. അടുത്തത് മാനവേദൻ നമ്പൂതിരി. ആരാണ്? മാനവേദൻ നമ്പൂതിരി. പരീക്ഷയ്ക്ക് ചോദിക്കാറുള്ള രണ്ട് ചോദ്യങ്ങൾ നമ്മൾ ഓർത്തു വെക്കുക. ഒന്ന്, കൃഷ്ണനാട്ടത്തിന്റെ ഉപജ്ഞാതാവ് മാനവേദൻ സാമൂതിരി. അപ്പൊ കൃഷ്ണനാട്ടത്തിന്റെ ഉപജ്ഞാതാവ് മാനവേദൻ സാമൂതിരി. കൃഷ്ണഗീതിയുടെ കർത്താവ് ആരെന്നെയാണ്? ഈ സാമൂതിരി തന്നെയാണ്, മാനവേദൻ സാമൂതിരി. അപ്പോ കൃഷ്ണനാട്ടത്തിന്റെ ഉപജ്ഞാതാവും കൃഷ്ണഗീതിയുടെ കർത്താവും, കൃഷ്ണനാട്ടത്തിന്റെ ഉപജ്ഞാതാവും കൃഷ്ണഗീതിയുടെ കർത്താവും മാനവേദൻ സാമൂതിരിയാണ്. അപ്പൊ ഇത്രയാണ് കോഴിക്കോട് രാജവംശം. ഇപ്പൊ രേവതി പട്ടത്താനം അല്ലെ, എന്താ അത്? തളിക്ഷേത്രത്തിലെ പണ്ഡിത സദസ്സ് ആരംഭിച്ചു മാനവിക്രമൻ നമ്പൂതിരി അല്ലെ. ചെറുശ്ശേരി കൃഷ്ണഗാഥ രചിച്ചത് ഉദയവർമ്മൻ കോലത്തിരിയുടെ കാലത്ത്. കൃഷ്ണനാട്ടത്തിന്റെ ഉപജ്ഞാതാവ് മാനവേദൻ സാമൂതിരി. കൃഷ്ണഗീതിയുടെ കർത്താവ് മാനവേദൻ സാമൂതിരി. 18.5 കവികൾ ആരുടെ സദസ്സിനെ അലങ്കരിച്ചിരുന്നു? മാനവിക്രമൻ നമ്പൂതിരി. കോഴിക്കോട് രാജവംശത്തിന്റെ കിരീട ധാരണ ചടങ്ങ് എന്താണ്? അരിയിട്ടുവാഴ്ച. അവിടുത്തെ സാമൂതിരിമാരുടെ അടിയന്തര ചടങ്ങ് എന്താണ്? തിരുവന്തളി. സാമൂതിരിമാരുടെ മന്ത്രിമാരെന്ത് പേരിട്ട് വിളിക്കുന്നു? മങ്ങാട്ടച്ചൻ. സാമൂതിരിമാരുടെ അല്ലെങ്കിൽ നെടിയിരുപ്പ് സ്വരൂപത്തിന്റെ ആദ്യ ഭരണ കേന്ദ്രം അല്ലെങ്കിൽ ആദ്യ കേന്ദ്രം ഏതായിരുന്നു? ഏറനാട്. ഇനി ഏറാടികളെന്നും കുന്നല കോനാതിരിമാരെന്നും ഇവരെ വിളിച്ചിരുന്നു. ഇബിൻ ബത്തൂത്തയുടെ കൃതികളിൽ നിന്ന് നമുക്ക് സാമൂതിരി എന്ന പദം ആദ്യമായി, അല്ലെങ്കിൽ ആ കൃതികളിലാണ് സാമൂതിരി എന്ന പദം ആദ്യമായിട്ട് പരാമർശിച്ചത്. ഇത്രയും കാര്യങ്ങൾ കോഴിക്കോട് രാജവംശവുമായി ബന്ധപ്പെട്ട് ഓർത്തു വയ്ക്കുക. അടുത്ത നമുക്ക് പഠിക്കാനുള്ള ഒരു രാജവംശമാണ് കൊച്ചി രാജവംശം. എന്താണ് കൊച്ചി രാജവംശം? എന്തൊക്കെയാണ് കൊച്ചി രാജവംശത്തിന്റെ അപരനാമങ്ങൾ? പ്രധാനമായിട്ടുള്ളൊരു പേര് പെരുമ്പടപ്പ് സ്വരൂപം. അപ്പൊ പെരുമ്പടപ്പ് സ്വരൂപം എന്ന അപരനാമത്തിൽ അറിയപ്പെടുന്നത് ഏതാണ്? കൊച്ചി രാജവംശമാണ്. മാടരാജ്യം, ഗോശ്രീ രാജ്യം, കുറുവ സ്വരൂപം, മാടഭൂപതിമാർ എന്നൊക്കെയും കൊച്ചി രാജവംശത്തെ വിളിക്കുന്നു.
അപ്പൊ എന്തൊക്കെയാ വിളിക്കണേ? പെരുമ്പടപ്പ് സ്വരൂപം എന്ന് വിളിക്കുന്നു, മാടരാജ്യം എന്ന് വിളിക്കുന്നു, ഗോശ്രീ രാജ്യം എന്ന് വിളിക്കുന്നു, കുറുവ സ്വരൂപം എന്ന് വിളിക്കുന്നു. മാടരാജ്യമായതുകൊണ്ട് മാടഭൂപതിമാർ എന്നും കൊച്ചി രാജവംശത്തെ വിളിക്കുന്നു. ഇനി അടുത്തത് ഇവരുടെ ആദ്യത്തെ തലസ്ഥാനം ചിത്രകൂടമായിരുന്നു. കൊച്ചി രാജവംശത്തിന്റെ ആദ്യ തലസ്ഥാനം ചിത്രകൂടമാണ്. പിന്നീട് തലസ്ഥാനം മഹോദയപുരമാക്കി. അപ്പൊ കൊച്ചി രാജവംശത്തിന്റെ ആദ്യ തലസ്ഥാനം ചിത്രകൂടം, രണ്ടാം തലസ്ഥാനം അല്ലെങ്കിൽ പിൽക്കാല തലസ്ഥാനം മഹോദയപുരം. ക്ലിയർ ആയല്ലോ? ഇനി ഇവരുടെ നമ്മുടെ ആദ്യ തലസ്ഥാനം ചിത്രകൂടല്ലേ? കൊച്ചി രാജാക്കന്മാർക്ക് കിരീടധാരണ ചടങ്ങുണ്ട്. അപ്പൊ നമ്മൾ നേരത്തെ അരിയിട്ട് വാഴ്ച പറഞ്ഞ പോലെ ഇവരുടെ കിരീടധാരണ ചടങ്ങ് നടക്കുന്ന സ്ഥലമാണ് ചിത്രകൂടം. കൊച്ചി രാജാക്കന്മാരുടെ കിരീടധാരണ ചടങ്ങ് എവിടെയാണ് നടന്നിരുന്നത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ചിത്രകൂടമാണ്. ഇനി കൊച്ചി രാജാവിന്റെ ഔദ്യോഗിക പദവി അല്ലെങ്കിൽ സ്ഥാനത്തിന് എന്ത് വിളിക്കുന്നു? അപ്പൊ രാജവംശത്തിനെ പെരുമ്പടപ്പ് സ്വരൂപം എന്ന് വിളിച്ചു. അപ്പൊ അവരുടെ ഔദ്യോഗിക സ്ഥാനത്തെ, രാജാക്കന്മാരുടെ ഔദ്യോഗിക സ്ഥാനത്തെ പെരുമ്പടപ്പ് മൂപ്പൻ എന്ന് വിളിച്ചു. എന്താണ് വിളിക്കണേ? പെരുമ്പടപ്പ് മൂപ്പൻ. ഈ കൊച്ചി നാട്ടുരാജ്യത്തില് രാജാവിനെ കൂടാണ്ട് ആരുണ്ട്? മന്ത്രിമാരുണ്ട്. ആ മന്ത്രിമാരെ വിളിക്കുന്നത് പാലിയത്തച്ഛന്മാർ എന്നാണ്. അപ്പൊ കൊച്ചി നാട്ടുരാജ്യത്തെ മന്ത്രിമാരെ എന്താ വിളിക്കണേ? പാലിയത്തച്ഛന്മാർ എന്നാണ് വിളിക്കണേ. ഇനി കൊച്ചിയില് ഒരേ ഒരു വനിതാ ഭരണാധികാരിയെ ഉണ്ടായിരുന്നുള്ളൂ. ആ കൊച്ചിയിലെ ഏക വനിതാ ഭരണാധികാരി ആരാന്ന് ചോദിച്ചാ റാണി ഗംഗാധര ലക്ഷ്മി. അപ്പൊ കൊച്ചിയിലെ ഏക വനിതാ ഭരണാധികാരിയാണ് റാണി ഗംഗാധര ലക്ഷ്മി. കൊച്ചിയിലെ ആദ്യ ദിവാൻ ആരെന്ന് ചോദിച്ചാൽ, കൊച്ചിയിലെ ആദ്യ ദിവാൻ ആരെന്ന് ചോദിച്ചാൽ കേണൽ മൺറോയാണ് ഉത്തരം പറയേണ്ടത്. എന്താണ്? കേണൽ മൺറോ. ഇനി കൊച്ചി രാജവംശം ഭരിച്ചിരുന്ന കാലത്ത് കൊച്ചിയില് താലൂക്കുകൾ ഉണ്ടായിരുന്നു. ആ താലൂക്കുകൾക്ക് സമാനമായ ഘടകത്തിന് അവര് വിളിച്ചിരുന്നത് കോവിലകത്തും വാതുക്കൽ എന്നാണ്. കോവിലകത്തും വാതുക്കൽ എന്നാണ് താലൂക്കുകൾക്ക് സമാനമായിട്ട് നിലനിന്നിരുന്ന ഘടകങ്ങളെ കൊച്ചി രാജവംശം വിശേഷിപ്പിച്ചിരുന്നത്. ഇനി കൊച്ചി രാജവംശത്തിലെ വളരെ പ്രശസ്തനായിട്ടുള്ള ഭരണാധികാരി, ശക്തനായിട്ടുള്ള ഭരണാധികാരി, കൊച്ചി രാജ്യത്തിന്റെ സുവർണ കാലഘട്ടം എന്നറിയപ്പെടുന്ന അത് ഏത് ഭരണാധികാരിയുടെ കാലഘട്ടത്തെ എന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ ശക്തൻ തമ്പുരാന്റെ കാലഘട്ടത്തിലായിരുന്നു. 1790 മുതൽ 1805 വരെ പെരുമ്പടപ്പ് സ്വരൂപം ഭരിച്ചിരുന്നത് ശക്തൻ തമ്പുരാനായിരുന്നു. അദ്ദേഹമായിരുന്നു കൊച്ചി നാട്ടുരാജ്യത്തിലെ പ്രശസ്തനും ശക്തനുമായിട്ടുള്ള ഭരണാധികാരി. കൊച്ചി രാജ്യത്തിന്റെ സുവർണ കാലഘട്ടം എന്നറിയപ്പെടുന്നത് ശക്തൻ തമ്പുരാന്റെ കാലഘട്ടമാണ്. ഇനി ആധുനിക കൊച്ചിയുടെ പിതാവ് എന്നറിയപ്പെടുന്നതും ശക്തൻ തമ്പുരാനാണ്. ഇദ്ദേഹത്തെ കൊച്ചിയുടെ മാർത്താണ്ഡവർമ്മ എന്നും കൂടി നമ്മൾ വിളിക്കുന്നു. അപ്പൊ കൊച്ചി രാജ്യത്തിന്റെ സുവർണകാലം ശക്തൻ തമ്പുരാന്റെ ഭരണകാലം, കൊച്ചിയുടെ നാട്ടുരാജ്യത്തിലെ പ്രശസ്തൻ ശക്തനുമായിട്ടുള്ള ഭരണാധികാരി, അതുപോലെ കൊച്ചിയുടെ മാർത്താണ്ഡവർമ്മ എന്നറിയപ്പെടുന്നതൊക്കെ ശക്തൻ തമ്പുരാനാണ്. കാലഘട്ടം 1790 മുതൽ 1805 വരെയുള്ള കാലഘട്ടമാണ്. ഇദ്ദേഹമാണ് ആധുനിക കൊച്ചിയുടെ പിതാവ്. ഇനി തൃശൂർ പൂരം ആരംഭിച്ചത്, തൃശൂർ നഗരത്തിന്റെ ശില്പി, കൊച്ചിയിൽ ജന്മിത്ത ഭരണം അവസാനിപ്പിച്ചത് ഒക്കെ ആരാണ്? ശക്തൻ തമ്പുരാനാണ്. അപ്പൊ തൃശൂർ പൂരം ആരംഭിച്ചത് ശക്തൻ തമ്പുരാൻ, കൊച്ചി നഗരത്തിന്റെ തൃശൂർ നഗരത്തിന്റെ ശില്പി ശക്തൻ തമ്പുരാൻ. തൃശൂർ പൂരം ആരംഭിച്ചു, അതുപോലെ തന്നെ കൊച്ചിയിലെ ജന്മിത്ത ഭരണം അവസാനിപ്പിച്ചു. കൊച്ചിയിൽ ജന്മിത്ത ഭരണം അവസാനിപ്പിക്കുന്നു, തൃശൂർ പൂരം ആരംഭിക്കുന്നു, തൃശൂർ നഗരത്തിന്റെ ശില്പിയാണ്, കൊച്ചിയുടെ മാർത്താണ്ഡവർമ്മയാണ് ആര്? ശക്തൻ തമ്പുരാൻ. കാലഘട്ടം ഒന്നുകൂടെ ഓർക്കുക, 1790 1805. ഇനി ശക്തൻ തമ്പുരാൻ കൊട്ടാരം ഉണ്ട് കേട്ടോ. അത് എവിടെയാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ തൃശ്ശൂർ തന്നെയാണ്. കൊച്ചിയിലെ അവസാന ഭരണാധികാരി ആര് എന്ന ചോദ്യത്തിന് ഉത്തരം രാമവർമ്മ പരീക്ഷിത്ത് തമ്പുരാനാണ്. കൊച്ചിയിലെ അവസാന ഭരണാധികാരി രാമവർമ്മ പരീക്ഷിത്ത് തമ്പുരാനാണ്. ഇതോടുകൂടി കേരള ഹിസ്റ്ററി അവസാനിക്കുകയാണ്. തിരുവിതാംകൂർ രാജവംശം നമ്മൾ 4 പാർട്ടായിട്ട്, തിരുവിതാംകൂർ രാജവംശം പാർട്ട് 1, പാർട്ട് 2, പാർട്ട് 3, പാർട്ട് 4 അങ്ങനെ നമ്മൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അത് ക്ലാസ് കാണാത്ത കുട്ടികൾ കണ്ടുപിടിക്കുക. ഇന്ന് നമ്മൾ പറഞ്ഞത് ബാക്കി 2 രാജവംശമാണ്. ഒന്ന് കോഴിക്കോട് രാജവംശവും അടുത്തത് കൊച്ചി രാജവംശവും. ഇത്രയും പഠിച്ചു കഴിയുമ്പോൾ കേരള ഹിസ്റ്ററി എന്ന് പറയുന്ന ഭാഗം കഴിഞ്ഞു. ഇനി നമുക്ക് അടുത്തത് അപ്ലോഡ് ചെയ്യുന്നുണ്ട് ക്ലാസ്സുകൾ, കേരള കലാപങ്ങൾ അല്ലെ, നാഷണൽ മൂവ്മെന്റ്സ് ഇൻ കേരള കുറച്ച് ക്ലാസ്സുകൾ നമ്മൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ മറ്റോരോരോ ഭാഗങ്ങളായിട്ട് നമുക്കിങ്ങനെ എത്രയും പെട്ടെന്ന് പഠിച്ച് അവസാനിപ്പിക്കണം. അപ്പൊ ക്ലാസ്സൊക്കെ ഇഷ്ടപ്പെട്ടു എങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളൊന്ന് ലൈക്ക് ചെയ്യുക. കൂടാതെ ഇഷ്ടപ്പെട്ട ക്ലാസ്സുകൾ നിങ്ങളുടെ കൂട്ടുകാർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. ആദ്യമായിട്ട് ചാനൽ കാണുന്ന കുട്ടികളാണെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യുന്നതോടൊപ്പം ബെൽ ബട്ടൺ കൂടി ക്ലിക്ക് ചെയ്യുമ്പോൾ ഞാൻ ഓരോ ദിവസം അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസ് കൃത്യമായിട്ട് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ രൂപത്തിൽ ലഭിക്കുകയും ചെയ്യും. അപ്പൊ അടുത്ത ദിവസം വളരെ നല്ലൊരു ടോപ്പിക്കുമായി നമുക്ക് വീണ്ടും കാണാം കേട്ടോ.